കണ്ണൂരിൽ സിപിഎമ്മിൽ പൊട്ടിത്തെറികളാണ്. കണ്ണൂരിൽ ശൈലജ തോറ്റതിന് പിന്നിൽ ആരൊക്കെയാണ് എന്ന ചോദ്യം ചർച്ചയാകുമ്പോൾ എല്ലാവരിലും സിപിഎമ്മിന് നേരെ തന്നെ തിരിയുകയാണ്. സമ്മേളന നടപടികളിലേക്ക് സിപിഎം കടക്കുമ്പോൾ കീഴ്ഘടകങ്ങളിൽ നിന്ന് നേതൃത്വം നേരിടേണ്ടത് വലിയ വെല്ലുവിളികളാണെന്ന് വ്യക്തമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ചയ്ക്ക് പുറമെ പാർട്ടി കോട്ടയായ കണ്ണൂരിൽ അണികളുടെ നിരവധി ചോദ്യങ്ങൾക്ക് നേതൃത്വം മറുപടി നൽകേണ്ടി വരും. പോഷക സംഘടനകളുടെ സമ്മേളനങ്ങളിൽ തന്നെ നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച സൂചനകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പുറമെ കാഫിർ വിവാദം, CKP പത്മനാഭന്റെ വെളിപ്പെടുത്തൽ, മനു തോമസ് വിഷയം എന്നിവയാണ് കണ്ണൂരിൽ CPM പ്രതിരോധത്തിലായ വിഷയങ്ങൾ. മുൻ സംസ്ഥാന സമിതി അംഗവും തളിപ്പറമ്പ് MLA-യുമായിരുന്ന CKP പത്മനാഭന്റെ വെളിപ്പെടുത്തലിൽ നേതൃത്വത്തിന്റെ മൗനത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ തട്ടകത്തിൽ ഉയർന്നത് രൂക്ഷ വിമർശനമാണ്. മൊറാഴ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന കർഷക സംഘം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് പ്രതിനിധികൾ ആഞ്ഞടിച്ചത്. വിഭാഗീയതയുടെ ഇരയാണ് താനെന്നും പാർട്ടിയെ എങ്ങനെ ജനങ്ങൾ വെറുക്കുന്നു അതിലേക്ക് എത്തി എന്നുമുള്ള പരിശോധനയാണ് വേണ്ടതെന്നും ഒരു പ്രാദേശിക ചാനൽ അഭിമുഖത്തിൽ CKP തുറന്നടിച്ചിരുന്നു. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരിക്കെ CKP പത്മനാഭനെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് 12 വർഷം മുൻപ് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി നീക്കി. ഏറെക്കാലത്തിനു ശേഷം മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. നിലവിൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. P Sasi ജില്ലാ സെക്രട്ടറിയായിരിക്കെ സ്വഭാവദൂഷ്യം ആരോപിച്ച് CKP നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. VS Pinarayi വിഭാഗീയത കത്തിനിന്ന സമയത്താണ് CKPക്കെതിരായ നടപടിയുണ്ടായത്. CKPയുടെ പരാതിയിൽ ശശിക്കും തരംതാഴ്ത്തലടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വന്നു. വിഭാഗീയത കാരണം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് അച്ചടക്ക നടപടിയെന്ന് CKP പറയുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തുപോകാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഇത്രയും കാലം ഇതൊന്നും പറയാതിരുന്നതെന്നും അഭിമുഖത്തിൽ CKP പറഞ്ഞിരുന്നു. 15 തവണ അപ്പീൽ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. 4 ലക്ഷത്തോളം രൂപയുടെ അഴിമതി അന്നത്തെ കർഷക സംഘത്തിന്റെ ഓഫീസ് സെക്രട്ടറി നടത്തിയിരുന്നു. പാർട്ടിയിൽ അക്കാലത്ത് വിഭാഗീയതയുണ്ടായിരുന്നു. ഇത് പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും പ്രശ്നമില്ലെന്നും CKP പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം പാർട്ടിയിൽ തെറ്റുതിരുത്തൽ നടപ്പാക്കുന്നതിനിടെയാണ് CKP രംഗത്ത് വന്നത്. താഴെത്തട്ടിലല്ല മുകൾ തട്ടിലാണ് തിരുത്തൽ വേണ്ടതെന്നാണ് CKP പറയുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ സംഘർഷം തന്റെ ആരോഗ്യത്തെയും ബാധിച്ചു. പ്രസ്ഥാനത്തിന്റെ തെറ്റുകൾ പാർട്ടിയാണ് തിരുത്തേണ്ടത്. പക്ഷേ ആ ഉത്തരവാദിത്വം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. പാർട്ടി സഖാക്കളെ നോക്കി ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോയവർ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിക്കിടയാക്കിയത്. പാർട്ടിക്കേറ്റ തിരിച്ചടി പ്രകൃതി നിയമമാണ്. തനിക്കതിൽ സന്തോഷമേയുള്ളൂ. സത്യം എപ്പോഴും പുറകിലേ ഇരിക്കുകയുള്ളൂ. അതിന് മുൻപിൽ വരാൻ സമയമെടുക്കുമെന്നും CKP കൂട്ടിച്ചേർത്തിരുന്നു. CPM ജില്ലാ കമ്മിറ്റി അംഗത്വം ഉപേക്ഷിച്ച DYFI നേതാവ് മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ സൃഷ്ടിച്ച അലയൊലികൾ അവസാനിച്ചിട്ടില്ല. CPMന്റെ തട്ടകമായ കണ്ണൂരിൽ മനു തോമസിന്റെ പുറത്താക്കലുമായി ബന്ധപ്പെട്ടുയർന്ന ചർച്ചകളെ ഏതോ ഒരു കമ്മിറ്റി അംഗത്തിന്റെ എന്തോ ആരോപണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ തള്ളിക്കളയുന്നുണ്ടെങ്കിലും സമ്മേളന കാലത്ത് അതിനെ അത്ര നിസ്സാരമാക്കാനാവില്ലെന്ന് വ്യക്തം. ആദ്യമായാണ് കണ്ണൂരിലെ CPM നേതൃത്വത്തിനുള്ളിൽ നിന്ന് തന്നെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തിനും ക്വട്ടേഷൻ മാഫിയ ബന്ധങ്ങൾക്കുമെതിരായി പരസ്യമായ അഭിപ്രായവും വിയോജിപ്പും പ്രകടിപ്പിച്ചുകൊണ്ട് ഒരാൾ പുറത്തുവരുന്നത്. മലബാറിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള പോരിനിടെ കോഴിക്കോട് രാമനാട്ടുകരയിൽ അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടതും തുടർന്നുണ്ടായ അന്വേഷണങ്ങളിൽ കണ്ണൂരിലെ DYFI നേതാക്കളുടെ പേരുകൾ പുറത്തുവന്നതുമാണ് മനു തോമസ് ആയുധമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് അർജുൻ ആയങ്കിയുടെ DYFI ബന്ധം നേരത്തെ പുറത്തു വന്നിരുന്നു. CPM പ്രതിക്കൂട്ടിലായ കൊലപാതക കേസുകളിലെ കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധവും ഇതോടനുബന്ധിച്ച് പുറത്തുവന്നു. DYFI ഇതിനെ പ്രതിരോധിച്ചെങ്കിലും അർജുൻ ആയങ്കി ഉപയോഗിച്ച കാറ് DYFI പ്രാദേശിക നേതാവിന്റേതാണെന്ന വെളിപ്പെടുത്തലുമുണ്ടായി. കൂടാതെ അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി പോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രവർത്തകർ CPMന്റെ സൈബർ വിങ്ങിൽ നേടിയെടുത്ത വൻ അനുയായി വൃന്ദവും ചർച്ചയായി. ഇതിനെതിരെയായിരുന്നു മനു തോമസിന്റെ പോരാട്ടം. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് കണ്ണൂർ പാർട്ടിയിൽ സ്ഫോടനം സൃഷ്ടിക്കുകയാണ്. വിവാദ സന്ദേശം പ്രചരിപ്പിച്ചതായി കണ്ടെത്തിയ കണ്ണൂരിലെ അമ്പാടിമുക്ക് സഖാക്കളടക്കമുള്ള ഇടത് സൈബർ ഗ്രൂപ്പുകളെ ചൊല്ലിയാണ് പാർട്ടിയിലെ ചർച്ച. ഇത്തരം ഗ്രൂപ്പുകളെ നേരത്തെ തന്നെ സംശയ നിഴലിൽ നിർത്തിയ ജില്ലാ സെക്രട്ടറി MV Jayarajan post പ്രചരിപ്പിച്ചവരും തെറ്റ് തന്നെയാണ് ചെയ്തതെന്ന് വ്യക്തമാക്കിയതോടെ ഇക്കാര്യത്തിൽ CPMനുള്ളിലെ അഭിപ്രായ വ്യത്യാസം പുറത്തുവന്നു. സൈബർ സംഘങ്ങളുമായി ബന്ധമുള്ള മുതിർന്ന നേതാവ് P ജയരാജനിലേക്ക് സംശയമുനകൾ നീണ്ടു. മുൻ MLA KK Lathika post share ചെയ്തത് ശരിയായില്ലെന്ന് വടകരയിൽ പരാജയപ്പെട്ട KK Shailaja പറഞ്ഞു. അത് തള്ളി സംസ്ഥാന സെക്രട്ടറി പാർട്ടി നിലപാട് വ്യക്തമാക്കി. പിന്നാലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ നിലപാട് വന്നു. വടകരയിൽ KK ശൈലജയെ കാലുവാരാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടന്നുവെന്ന സംശയം അണികൾക്കിടയിൽ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. പെങ്ങളും ആങ്ങളയും വീണ അങ്കത്തട്ടിൽ ഉണ്ണിയാർച്ചയെ തോൽപ്പിക്കാനായി പൂഴിക്കടകൻ ഇറക്കിയല്ലോ എന്ന മനു തോമസിന്റെ സാമൂഹിക മാധ്യമത്തിലെ കുറിപ്പ് ഈ സാഹചര്യത്തിൽ ചർച്ചയായിട്ടുണ്ട്. പി ജയരാജനെയാണ് മനു തോമസ് ഉന്നം വെക്കുന്നത്. പി ജയരാജനെ വീരനായകനായി ചിത്രീകരിച്ച് ശ്രദ്ധ നേടിയ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തതായി കണ്ടെത്തിയത്. പേജിന്റെ അഡ്മിനായ DYFI നേതാവ് പി ജയരാജനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. കാഫിർ സ്ക്രീൻഷോട്ട് കടന്നുപോയ സൈബർ ഗ്രൂപ്പുകളെ ചൊല്ലിയുള്ള തർക്കം പാർട്ടിയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഈ സമ്മേളനകാലത്ത് വ്യക്തമാകും. പി ജയരാജനും സഹോദരിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവും ഇപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ പി സതീദേവി വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് തോറ്റിരുന്നു. സഹോദരനും സഹോദരിയും തോറ്റിടത്ത് KK Shailaja ജയിക്കാതിരിക്കാനുള്ള പൂഴിക്കടകനടവാണ് വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് എന്നാണ് മനു തോമസ് പരോക്ഷ സൂചനകളിലൂടെ പറയാൻ ശ്രമിച്ചത്.